ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേ ഇതേപോലെ ഈ റൗണ്ടിൽ ഞാനൊരു പേപ്പർ കട്ട് ചെയ്തെടുക്കുവാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൗണ്ടിൽ എടുക്കാം കേട്ടോ. ഇതിനേക്കാളും ചെറിയ റൗണ്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ റൗണ്ടിൽ ഒരു പേപ്പർ കട്ട് ചെയ്തു. അതിനേക്കാളും ചെറിയ റൗണ്ടിൽ രണ്ട് പേപ്പറും കൂടെ വേറൊരു കളറ് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതൊരു ഷീറ്റ് ഒരെണ്ണം വേണം, ഇങ്ങനത്തേത് രണ്ടെണ്ണം വേണം. അതിന് ശേഷം വലുതൊരെണ്ണം ചെറുത് രണ്ടെണ്ണം വേണം. ഇതിങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഇത് നമുക്കിങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. അത് വീണ്ടും നമുക്കിതാ ഇതേപോലെ തന്നെ വീണ്ടും നമുക്ക് കോണായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കാം. വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ കോണായിട്ട് തന്നെ നമുക്കൊന്ന് മടക്കി മടക്കി എടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കാം. ഇത് ഇത്രയും മതി കേട്ടോ. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തതിന് ശേഷം ഈ വരകളെല്ലാം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. പെറ്റൽ കട്ട് കട്ട് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതേപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തു. അതിന് ശേഷം ഇത് ഇവിടുന്ന് ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ കട്ട് ചെയ്ത പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തു. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തതിന് ശേഷം ഇവിടുന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ വരെ മതിയേ. അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമുക്കിതേപോലെ ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡ് നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യാം. അതുപോലെ തിരിച്ച് പിടിച്ച് നമുക്ക് ഇത് ഈ സെൻറ്ററിൽ നിന്ന് മുതൽ നമുക്കിപ്പുറത്തെ സൈഡിലേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തു. ഇതും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് ഇത് കട്ട് ചെയ്തേക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ രണ്ട് പീസും അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യേണ്ടതാണ്. ഈ രണ്ട് പീസും ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതേപോലെ നമുക്ക് കിട്ടും. ഇതേപോലത്തെ പൂക്കൾ നമുക്ക് പൂ ഉണ്ടാക്കാനായിട്ടുള്ളത് നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ ഇത് ഇതും നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതായത് മൂന്നെണ്ണം ഇതേപോലെ തന്നെ കട്ട് ചെയ്തു. അതിലൊരെണ്ണം നമ്മൾ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്യണം. കത്രികയുടെ അറ്റം കൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് വലിച്ചു കൊടുക്കാം. എല്ലാ പെറ്റലും പതുക്കെ വലിക്കണം കേട്ടോ, പേപ്പറായതുകൊണ്ട് കീറിപ്പോകരുത്. പതുക്കെ വലിച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് വലിച്ച് വലിച്ചെടുക്കാം. ഓരോ പെറ്റലും പതുക്കെ പതുക്കെ ഇങ്ങനെയൊന്ന് വലിച്ചാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് കിട്ടും, ഇങ്ങനെ കുടുവനായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. അത് ഇത് നമുക്കിത് ഇങ്ങനെ കിട്ടിയത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് സെൻറ്റർ വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിങ്ങനെയൊന്ന് ചുരുട്ടിയെടുക്കാം. സെൻറ്റർ വരെ കട്ട് ചെയ്യണം കേട്ടോ. സെൻറ്റർ വരെ കട്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് നമുക്കിങ്ങനെയൊന്ന് ചുരുട്ടി ചുരുട്ടിയെടുക്കാം.
ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടിയെടുത്ത് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഇങ്ങനെ നമുക്ക് കിട്ടും കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. ഇത് നമുക്കിതേപോലെ എടുത്ത് നമുക്കൊന്ന് ചുരുട്ടി ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കണം. ഇതൊന്ന് ഇങ്ങനെ മാത്രം ഒന്ന് ഒരെണ്ണം ഇങ്ങനെ ഒത്തിരി ഒന്നും ചുരുട്ടണ്ട, ഇത്രയും മാത്രമായിട്ട് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇങ്ങനെ നമുക്കൊന്ന് ചുരുട്ടിയെടുത്ത് ഇങ്ങനെ ഒട്ടിച്ചു വയ്ക്കാം. ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് ചുരുട്ടിയെടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ തന്നെ സെൻറ്റർ വരെ നമ്മളൊന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്ത് നമുക്കിതും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയൊന്നെടുത്ത് നമുക്കിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് വലിച്ചു വലിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതാ ഇതിലേക്ക് നമുക്ക് അല്പം ഫെവിക്കോൾ തൂത്ത് കൊടുത്തിട്ട് നമുക്കിത് ആദ്യം ആദ്യം ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ നടുക്കിലേക്ക് മറ്റേ അടുത്തതും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഗ്രീൻ കളറിലെ ഒരു ഇതെടുത്ത് നമുക്ക് ട്യൂബ് പോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ചുരുട്ടി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതെങ്ങനെയൊന്ന് തിരിച്ച് വയ്ക്കാം. വെച്ചതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഫെവിക്കോൾ തൂത്തതിന് ശേഷം ഈ പൂ ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, പൂവും തണ്ടുമായിട്ട് നമുക്കിതേപോലെ കിട്ടും. അതിന് നമുക്ക് ഇല വേണമെന്നുണ്ടെങ്കിൽ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഗ്രീൻ കളറിലെ ഒരു പേപ്പറും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചെറിയ ഇലയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വലിയ ഇല വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് എടുത്തു. എടുത്തതിന് ശേഷം ഇതൊന്ന് മടക്കി കൊടുത്തു. മടക്കി കൊടുത്തതിന് ശേഷം ലീഫിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തതിൻ്റെ അരികൊന്ന് നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയൊരു കുനുപ്പ് പോലെ വരാനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
അതിന് ശേഷം ഇതൊന്ന് ഇതൊന്ന് വിടർത്തിയെടുക്കുക. ഇത് രണ്ട് ലീഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊന്ന് ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കാം. ഇപ്പുറത്തേതും അതുപോലെ തന്നെ രണ്ടെണ്ണവും സോറി രണ്ടെണ്ണവും അതുപോലെ തന്നെ ഒന്ന് വളച്ചു കൊടുക്കാം. വളച്ചു കൊടുത്തതിന് ശേഷം എവിടെയാണോ ലീഫ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് നമുക്ക് അല്പം ഫെവിക്കോൾ തൂത്ത് കൊടുത്തിട്ട് ഇത് ഓരോന്നും നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് കളർ പേപ്പർ മാത്രം മതി. ആ കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ ഇതേപോലെ പൂക്കളും ഇലകളും ഒക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. എന്ത് ഭംഗിയെന്നൊക്കെ വളരെ സിമ്പിളല്ലേ ഇത് ചെയ്യാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനൽ, പുതിയൊരു ചാനലും കൂടെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, Highrange Diaries എന്ന് പറയുന്നത്. ആ ചാനലിലേക്ക് നിങ്ങളൊന്ന് പോയി കണ്ട് അതിന് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക കേട്ടോ. ഇതിനും അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഞാനിത് ഈ പൂക്കൾ ഇതാ തിരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. അടിയിൽ മഞ്ഞയും ഈ കളറും കൊടുത്തിട്ടുണ്ട്. മേളിൽ അങ്ങനെ രണ്ട് രീതിയിലും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ഇതേപോലെ പൂക്കളുണ്ടാക്കി നിങ്ങൾ വെക്കുക കേട്ടോ. കുറച്ച് കളർ പേപ്പറുകൾ മാത്രം മതി നമുക്കിത് ഭംഗിയുള്ള പൂക്കളായിട്ട് നമുക്കിത് എടുക്കാനായിട്ട്. നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ ഒക്കെ ടീപ്പോയിലൊക്കെ ആണെങ്കിലും പൂക്കൾ നമുക്കിതേപോലെ അറേഞ്ച് ചെയ്ത് നമുക്ക് തന്നെ ഉണ്ടാക്കി എടുത്ത് വെക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ എൻ്റെ മറ്റേ ചാനലിന് ഒരു സപ്പോർട്ട് തരിക കേട്ടോ. Thank you.